ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു ദിവസത്തിൻ്റെ തുടക്കം മാത്രമല്ല, ഒരു ലൈഫിൻ്റെ തന്നെ ഡയറക്ഷൻ മാറ്റുന്ന സമയമാണ് ഫജറിന് ശേഷമുള്ള നിമിഷങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, എൻ്റെ ഉമ്മത്തിന് അവരുടെ പ്രഭാതത്തിൽ ബറക്കത്ത് നൽകിയിരിക്കുന്നു എന്ന്. പലർക്കും ഒരുപാട് പരാതി ഉണ്ടാകും, ലൈഫിൽ ബറക്കത്തില്ല, ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, റിസൾട്ട് കാണുന്നില്ല, ഒരുപാട് ദുആ ചെയ്യുന്നു, ഉത്തരം കിട്ടുന്നില്ല എന്നൊക്കെ. പക്ഷെ നമ്മൾ ചോദിക്കേണ്ടത് ഫജറിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു എന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫജറിന് ശേഷം ചെയ്യുന്ന ഒമ്പത് കാര്യങ്ങളിലൂടെ ലൈഫിൽ എങ്ങനെ ബറക്കത്ത് കൊണ്ടുവരാമെന്നാണ്. നമ്പർ വൺ, ഫജർ നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കുക. ഫജർ വെറും ഒരു നമസ്കാരമല്ല, അത് ഈമാനിൻ്റെ സാക്ഷ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫജറും ഇശായും ജമാഅത്തിൽ ചെയ്യുന്നവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കുമെന്ന്. ഫജർ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ച ഒരാൾ അവൻ്റെ ദിവസം പിശാചിൽ നിന്ന് സംരക്ഷിക്കും, അവൻ്റെ റിസ്കിൽ ബർക്കത്ത് നൽകും, അവൻ്റെ മനസ്സിൽ സമാധാനമുണ്ടാകും. പക്ഷേ നമസ്കാരം കഴിഞ്ഞ ഉടൻ ഫോൺ തുറക്കരുത്. ഈ ഒരു സമയം അള്ളാഹുവോട് സംസാരിക്കാനുള്ള സമയമാണ്. നമ്പർ ടു, ഫജറിന് ശേഷം സുന്നത്ത് ദിക്റുകൾ പതിവാക്കുക. ഫജറിന് ശേഷം പറയേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. ആയത്തുൽ കുർസി, സൂറത്ത് ഇഖ്ലാസ്, ഫലക്, നാസ്, അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം എന്ന ദുആ എല്ലാം നിങ്ങൾ പതിവാക്കുക. ഇത് പതിവാക്കുന്നവനെ കുറിച്ച് ഹദീസിൽ പറയുന്നത് അവൻ്റെ ദിവസം അള്ളാഹു സംരക്ഷിക്കുമെന്നാണ്. പലർക്കും വലിയ ദുആകളൊന്നും മനസ്സിലാകില്ല. പക്ഷേ ദിക്ർ എന്നത് വളരെ ഭാരം കുറഞ്ഞ ആരാധനയാകുന്നു. എന്നാൽ അതിൻ്റെ റിസൾട്ട് എന്നത് ഒരുപാട് ബർക്കത്തുള്ളതായിരിക്കും. നമ്പർ ത്രീ, സൂര്യോദയം വരെ ഇരുന്ന് ദിക്റും ഖുർആനും പതിവാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫജ്ർ നമസ്കരിച്ച് സൂര്യോദയം വരെ ദിക്റിലിരുന്ന ശേഷം രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നവന് ഹജ്ജിൻ്റെയും ഉംറയുടെയും പൂർണ്ണ പ്രതിഫലമുണ്ടെന്ന്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. അർത്ഥം മനസ്സിലാക്കി രണ്ട് മൂന്ന് ആയത്തെങ്കിലും പാരായണം ചെയ്യുക. നിശബ്ദമായി ഇരിക്കുക എന്നതുപോലും ഇബാദത്താണ്. നമ്പർ ഫോർ, ഇസ്തിഗ്ഫാർ. അള്ളാഹു പറയുന്നു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ ആകാശത്തിൽ നിന്ന് മഴ ഇറങ്ങും, സമ്പത്ത് വർദ്ധിക്കും. മഴ എന്നത് റിസ്കിൻ്റെ അടയാളമാണ്. ഫജറിന് ശേഷം നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്ന ഒരാൾ അവൻ്റെ പ്രശ്നങ്ങൾക്ക് വഴി തുറക്കും, അവൻ്റെ പാപങ്ങൾ കഴുകപ്പെടും. നമ്പർ ഫൈവ്, ഹൃദയം തുറന്ന് ദുആ ചെയ്യുക. ഫജറിന് ശേഷം ഉള്ള ദുആകൾ അത് നിരസിക്കപ്പെടില്ല. ഈ ഒരു സമയത്ത് നീ മനസ്സിൽ നിന്ന് തന്നെ ദുആ ചെയ്യുക.
ഒരുപാട് വാക്കുകളുടെ ആവശ്യമില്ല. നീ ഹൃദയത്തിൽ നിന്നും അള്ളാഹുവോട് സംസാരിക്കുക. യാ അള്ളാഹ്, ഞാൻ തളർന്നിരിക്കുന്നു, എന്നെ നീ സഹായിക്കണമേ എന്ന്. നമ്പർ സിക്സ്, ഒരു ദിവസത്തെ നിയ്യത്ത് ശരിയാക്കുക. ഫജറിന് ശേഷം നമ്മൾ പറയണം, യാ അള്ളാഹ്, ഇന്നത്തെ എൻ്റെ ജോലി, എൻ്റെ പഠനം, എൻ്റെ വീട്ടുപണി എല്ലാം നിൻ്റെ അനുഗ്രഹത്തോടെ ചെയ്യാൻ സാധിക്കണമേ എന്ന്. ഇങ്ങനെ നിയ്യത്ത് ചെയ്താൽ സാധാരണ ജോലി പോലും ഇബാദത്താകും. കഷ്ടപ്പാടെന്നത് സ്വതക്കയായി മാറും. നമ്പർ സെവൻ, ഫജറിന് ശേഷം ഉറങ്ങാതിരിക്കുക. ഫജറിന് ശേഷം ഉറങ്ങുന്നത് ബറക്കത്ത് കവർന്നെടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജറിന് ശേഷം ഉറങ്ങിയിട്ടില്ല. ഈ ഒരു സമയത്ത് പിശാച് ചങ്ങലകളിലായിരിക്കും. നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കും, ചിന്തകൾ ലഘുവായിരിക്കും. അതുകൊണ്ട് ഈ ഒരു സമയം നഷ്ടപ്പെടുത്തരുത്. നമ്പർ എയ്റ്റ്, കുടുംബത്തിനായി ദുആ ചെയ്യുക. ഫജറിന് ശേഷം നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ദുആ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ മറ്റൊരാൾക്കായി ദുആ ചെയ്താൽ മലക്ക് പറയും, നിനക്കും അതുപോലെ ലഭിക്കട്ടെ എന്ന്. നമ്മുടെ ഫാമിലിയിൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നതിന് മുൻപ് ഫജ്ർ ദുആകൾ അവരെ പിടിച്ചിരുത്തും. നമ്പർ നയൻ, നന്ദി, ശുക്ർ. ഫജ്റിന് ശേഷം നീ പറയുക, യാ അല്ലാ, ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നു, ഞാനെല്ലാം കാണുന്നു, കേൾക്കുന്നു, ഇത് നിന്റെ അനുഗ്രഹമാണ് എന്ന്. നന്ദിയുള്ള ഹൃദയത്തിൽ അള്ളാഹു കൂടുതൽ ബറക്കത്ത് നൽകും. ഫ്രണ്ട്സ്, നിങ്ങളൊരു കാര്യം ഓർക്കുക, ഫജ്റിന് ശേഷം നീ എന്ത് ചെയ്യുന്നു അതാണ് നിന്റെ ആ ഒരു ദിവസത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒമ്പത് കാര്യങ്ങൾ, അതിൽ നിനക്ക് നഷ്ടമില്ല, ഒരുപാട് നേട്ടങ്ങൾ മാത്രം. അത് നിങ്ങൾ സ്ഥിരതയോടെ കണ്ടിന്യൂ ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഫജ്ർ മുതൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നീ പറയും, എൻ്റെ ലൈഫിൽ ബറക്കത്ത് വന്നത് ഫജ്ർ നമസ്കാരത്തിലൂടെയാണ് എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.